ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്തെ ഡോൺ ബോസ്കോ ഇമേജ് എന്ന് പറയുന്ന ഒരു എറണാകുളം മെഡിക്കൽ സെൻറ്ററിന് സമീപമുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോയി കെ മാത്യു. ജോയി കെ മാത്യു എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, മലയാള സിനിമയിലെ തന്നെ പല സിനിമകളിലും സംവിധായകനും നിർമ്മാതാവും അഭിനേതാവുമൊക്കെയായിട്ട് നിറസാന്നിധ്യമായി നിൽക്കുന്ന ആളാണ് ജോയി കെ മാത്യു. അദ്ദേഹത്തിൻ്റെ ഒരു പുതിയൊരു സംരംഭം, അതിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളും ഇവിടെ എത്തിയിട്ടുള്ളത്. സിനിമാ നിർമ്മാണവും വിതരണവും OTT ചാനലും ഒക്കെ ലക്ഷ്യമാക്കി ആരംഭിക്കുന്ന ഗ്ലോബൽ മലയാളം സിനിമയുടെ ഉദ്ഘാടനവും ലോകത്തിലെ ആദ്യത്തെ ഒരു മെഗാ ഡോക്യുമെൻ്ററി പരമ്പരയുടെ ചിത്രീകരണത്തിൻ്റെ സ്വിച്ച് ഓൺ ചടങ്ങും ഗ്ലോബൽ മലയാളം സിനിമ നിർമ്മിക്കുന്ന ആദ്യ മലയാള സിനിമയുടെ ടൈറ്റിൽ റിലീസുമൊക്കെയാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. അതിൽ ഈ ഞാൻ പറഞ്ഞ ജോയി കെ മാത്യുവാണ് ഈ പറഞ്ഞ നമ്മുടെ ഗ്ലോബൽ സിനിമയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. പല പ്രശസ്ത പ്രമുഖ വ്യക്തികളും നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിനിവിടെ എത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് പി കമാൽ പാഷ അടക്കം മലയാള സിനിമയുടെ നിറസാന്നിധ്യങ്ങളായിട്ടുള്ള നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളും എല്ലാവരും തന്നെ പല പ്രമുഖ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പലരും നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിനിവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നമുക്കും സാധിച്ചു. സംവിധായകനും ലോക റെക്കോർഡ് ജേതാവും ഗ്ലോബൽ മലയാള സിനിമ ചെയർമാനുമാണ് ജോയി കെ മാത്യു. ജോയി കെ മാത്യുവിൻ്റെ അധ്യക്ഷതയിൽ ഗ്ലോബൽ മലയാള സിനിമ കമ്പനിയുടെ ഉദ്ഘാടനം ജസ്റ്റിസ് പി കമാൽ പാഷ നിർവഹിച്ചു. ഗ്ലോബൽ മലയാള സിനിമയുടെ title logo Asianet programmes vice president Baiju Melila release ചെയ്തു.
ഗ്ലോബൽ മലയാള cinema നിർമ്മിക്കുന്ന ആദ്യ രണ്ട് മലയാള സിനിമകളിൽ ഒന്നായ ഡെഡിക്കേഷൻ സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ ചലച്ചിത്ര താരം മെറീന മൈക്കിളും രണ്ടാമത്തെ ചിത്രമായ ഏഞ്ചൽസ് ആൻഡ് ഡെവിൾസ് ചലച്ചിത്ര താരം മാലാ പാർവതിയും പ്രകാശനം ചെയ്തു. ലോകത്തിലെ ആദ്യ മെഗാ ഡോക്യുമെൻ്ററി പരമ്പരയുടെ ടൈറ്റിൽ റിലീസ് കവിയും തിരക്കഥാകൃത്തും ജീവൻ TV chief news എഡിറ്ററുമായ ബാബു വെളപ്പായ നിർവഹിച്ചു. ആദ്യ മെഗാ ഡോക്യുമെൻ്ററി പരമ്പരയുടെ switch on Ernakulam press club president R ഗോപകുമാറും first clap ചലച്ചിത്ര നടനും സംവിധായകനും ഫെഫ്ക വൈസ് പ്രസിഡന്റുമായ സോഹൻ സീനു ലാലു നിർവഹിച്ചു. സോപാന സംഗീതജ്ഞൻ ഞരളത്ത് ഹരിഗോവിന്ദൻ, കലാസംവിധായകൻ രാജീവ് കോവിലകം, ചലച്ചിത്ര നടിമാരായ ബിന്ദു അനീഷ്, ജാനകി, നടൻ നിസാർ മാമുക്കോയ, സീനിയർ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ ഡോക്ടർ ഗീത ജേക്കബ്, അന്താരാഷ്ട്ര ചിത്രകാരിയും ബിന്ദി ആർട്ട് ഗാലറി ഇന്ത്യയുടെ സിഇഒയുമായ ബിന്ദി രാജഗോപാൽ, കഥാകൃത്തും റേഡിയോ ജോക്കിയുമായ ശാന്തില എസ് കുമാർ, സാമൂഹ്യ പ്രവർത്തകരായ രാജു പള്ളിപ്പറമ്പിൽ, ഉത്തമക്കുറുപ്പ്, ജോസഫ് മാരാരിക്കുളം, പാരഡൈസ് ഡോക്യുമെൻ്ററിയുടെ മുഖ്യ ഛായാഗ്രഹനായ സിദ്ധാർത്ഥൻ, സാലി മൊയ്തീൻ. ലോകചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് മെഗാ ഡോക്യുമെൻ്ററി പരമ്പര. അപൂർവതകൾ നിറഞ്ഞ പാരഡൈസ് എന്ന മെഗാ ഡോക്യുമെൻ്ററിയിലൂടെ കൊച്ചു കേരളത്തിന് സ്വന്തമാകുന്ന ബഹുമതികൾ ഏറെയാണ്. ഒരു രാജ്യത്തിലെ ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായും ചിത്രീകരിക്കുന്ന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദഗ്ധരുടെ പങ്കാളിത്തത്തിൽ ചിത്രീകരിക്കുന്ന, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ലോകത്തിലെ ആദ്യ മെഗാ ഡോക്യുമെൻ്ററി പരമ്പരയിലൂടെ കേരളത്തെ ലോകത്തിൻ്റെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഇപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മുടെ മാമുക്കോയ ഇക്കയുടെ മോനാണ്. ഇപ്പൊ സിനിമയിൽ സജീവമായിട്ടിരിക്കുകയാണ് അല്ലേ?
സജീവ.
സജീവമായിട്ടാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഞങ്ങളുടെയൊക്കെ എന്താ പറയാ, വാപ്പന്മാര് വെച്ച മാവിന്റെ മാങ്ങ ഞങ്ങൾ തിന്നുന്നു.
അതന്നെ ഉള്ളൂ.
അതെ, അതാണ് അതിന്റെ അല്ലേ?
വാപ്പന്റെ അഡ്രസ്സ് മാത്രം
ഇനി ഈ മാവ് ഉണങ്ങി പോകണ്ട നോക്കലാണ് ഞങ്ങളെ ജോലി.
നമ്മൾ പണി.
പുതിയ എന്താ പ്രോജക്റ്റ് ഉള്ളത് നമുക്ക്?
അതൊക്കെ പിന്നെ ഒരു സിനിമ ഇപ്പൊ മാർച്ച് 1-ന് സ്റ്റാർട്ട് ചെയ്യും.
ആ
ആര്യ മുരളിയേട്ടൻ്റെ നസ്രിയ തിരുന മറ്റു പടം, അതിന്റെ വർക്ക്.
ആ ആ
പിന്നെ 25-ന് അന്നമ്മ പിള്ളേർ, അങ്ങനെ കുറെ വർക്കുകളുണ്ട്.
ആ അന്നമ്മയും പിള്ളേർ, അത് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെ. അതൊക്കെ അന്നമ്മ പിള്ളേർ ഒരു നല്ല പ്രൊമോഷൻ അതേറ്റ് നിൽക്കുന്നുണ്ട്.
അന്നമ്മയും പിള്ളേര്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം കാണാൻ സാധിച്ചതിൽ.
ഓ.
എന്താണ് പേര്? നമുക്കറിയാം, ഇതിഹാസം സിനിമയിലൂടെ മലയാളത്തിലെ ഇതിഹാസം അല്ലേ? ഇതിഹാസം എന്ന് പറഞ്ഞ cinema ഉണ്ട്. അത് മാത്രമല്ല തമിഴിലെ എനിക്ക് തോന്നുന്നു അറിയപ്പെടുന്ന അല്ലെ സീരിയലുകളിലൊക്കെ
തമിഴ് മാത്രമല്ല, മലയാളത്തിൽ 35 മൂവി ഞാൻ ചെയ്തു, നിറയെ ആഡും ചെയ്തു, എല്ലാം ചെയ്ത് ഏഷ്യാനെറ്റിൽ അമ്മ അറിയാത്ത സീരിയൽ, അങ്ങനെ നിറയെ സീരിയലും കാര്യങ്ങളെല്ലാം ചെയ്തു.
ചെയ്തിട്ടുണ്ട്. ആ
അത് കഴിഞ്ഞ് എനിക്ക് അതർ ലാംഗ്വേജ് ആണ് എനിക്ക് എപ്പോഴും ഓപ്പർച്യൂണിറ്റി വരുന്നത്.
വരുന്നത്.
അപ്പൊ അതുകൊണ്ട് എനിക്കതൊന്ന് പരീക്ഷിക്കാന്ന് തോന്നി.
എന്തായാലും ഇവിടെ കണ്ടെങ്കിൽ നമുക്ക് സന്തോഷം. അപ്പൊ
എനിക്കറിയില്ല.
ഇത് നമ്മൾ ഇത് ഭയങ്കര അഭിനേത്രിയാട്ടോ. നമ്മളൊരു ലൊക്കേഷനിൽ വെച്ച് കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ഏത് ഇതിലായിരുന്നു?
പാർട്ടീസ് ഗോസ്റ്റ് പാർട്ടീസ് അല്ലേ? കുറെ സിനിമകളിലൊക്കെ ഉള്ള ആളാണ്. കട്ടയ്ക്ക് നിൽക്കണ ഹസ്ബൻഡാണ്. ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കുറെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെല്ലാം കൂടി തകർത്ത് വരുന്നൊരു യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ വരുന്നുണ്ടല്ലേ? മീൻ പിടിച്ച് ഞങ്ങളെ ഞെട്ടിക്കുന്നൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ.